അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ മക്കളെ, എന്തല്ല എല്ലാവരും വർത്താനം, സുഖല്ലേ? അപ്പോൾ നമ്മൾ അഖീദന്റെ മോഡൽ ചോദ്യ പേപ്പറാണ് നോക്കുന്നത്. അഖീദൊക്കെ എല്ലാവരും പഠിച്ചില്ലേ? അഖീദന്റെ റിവിഷൻ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. നമ്മളിപ്പോൾ അഖീദന്റെ മോഡൽ ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ്. ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ നബി ഡാഷ്. ആദ്യത്തെ നബി ആരാണ്? എല്ലാവർക്കും അറിയാം. ഇവിടെ ഉണ്ട് ഉത്തരം. എന്താണ്? ആദം അലൈഹിസ്സലാം. ആദ്യത്തെ നബി ആരാണ്? ആദം അലൈഹിസ്സലാം. അടുത്ത് അവസാനത്തെ നബി. അവസാനത്തെ നബി എല്ലാവർക്കും അറിയാം. നമ്മുടെ നബിന്റെ പേര് എന്താണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തത് 50 ഏടുകൾ നൽകപ്പെട്ടത് ഏത് നബിക്കാണ്? 50 ഏടുകൾ നൽകപ്പെട്ടത് ഷീസ് നബി അലൈഹിസ്സലാം. അടുത്തത് 30 ഏടുകൾ നൽകപ്പെട്ടത് അതാർക്കാണ്? ഇദ്രീസ് നബി അലൈഹിസ്സലാം. അടുത്ത് ഒന്നാമത്തെ ഊത്തിൽ, ഒന്നാമത്തെ ഊത്തിൽ എന്താ? ഒന്നാമത്തെ ഊത്തിൽ ലോകം നശിക്കും. നമുക്ക് നോക്കാം. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ ഡാഷ്. എന്താണ്? ആ ഉത്തരം നിങ്ങൾക്ക് അറിയാലേ, മറ്റാരുമില്ല. നിങ്ങൾക്ക് എഴുതാൻ അറിയോ മറ്റാരുമില്ല? നമുക്ക് നോക്കാം എങ്ങനെ എഴുതാൻ നോക്കാം. കണ്ടോ, ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. മറ്റാ എങ്ങനെ എഴുതണ്ടേ? റാ എഴുതുക, അടിയിൽ പുള്ളി കൊടുക്കുക, പിന്നെ ഷദ് കൊടുക്കുക. അപ്പൊ മറ്റാന്നായി, മറ്റാരുമില്ല, മറ്റാരും ഇല്ല. കണ്ടോ, ഇവിടെ തന്നെ നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിക്കും ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം എഴുതുക. അപ്പൊ എന്താ നിങ്ങൾ എഴുതേണ്ടത്? ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ഇവിടെ ആരാധന എന്ന് എഴുതുമ്പോൾ ഇവിടെ ഒരു ഹാവാണ്. കണ്ടോ, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എഴുത്തിലാണ്. കാണാതെ ഉത്തരങ്ങളൊക്കെ നിങ്ങൾ പറയും, പക്ഷെ എഴുത്ത് മിസ്റ്റേക്ക് വരും. ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഇനി നിങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് ആരാധനക്ക് എന്ന് എഴുതി നോക്കൂ, അർഹൻ എഴുതി നോക്കൂ, എന്നിട്ട് ശരിയാണ്ടോ നോക്കൂട്ടോ. അപ്പോൾ ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര്. അതാ നമ്മുടെ നബിന്റെ പേര് ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇതാ കണ്ടില്ലേ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ചോദ്യത്തിൽ നമ്മുടെ നബിന്റെ പേരുണ്ടല്ലോ. അടുത്ത, ജനങ്ങൾക്ക് സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് ഡാഷ്. അപ്പോൾ കിതാബുകളെ കുറിച്ച് നമ്മളൊരു പാഠം പഠിച്ചിട്ടുണ്ട്, ആ പാഠത്തിൽ നിന്നാണ് ആ ചോദ്യം. കണ്ടോ, ഇവിടെ പരീക്ഷയ്ക്ക് വരുന്ന ഒരു ചോദ്യമാണ്, ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തത് ഏത്? എന്താ? അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. ഇത് രണ്ട് രൂപത്തിൽ ചോദ്യം വരും. അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ് ഡാഷ്. ഈമാൻ കാര്യങ്ങളിൽ എത്രാമത്തേത്? 3. അടുത്തത് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കല് ഈമാൻ കാര്യങ്ങൾ മൂന്നാമത്തേത് ഏതാണ്? അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുക. എങ്ങനെ എഴുതാ അറിയോ? വിശ്വ, കണ്ടോ, വിശ്വസിക്കലാണ്. അടുത്തത് അള്ളാഹു തെരഞ്ഞെടുത്ത നബിമാരിലേക്ക് അവൻ്റെ കിതാബുകൾ ഇറക്കിയത് ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. അപ്പൊ ഇവിടെ ചോദ്യം ഇതായിരുന്നു, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് എന്താ ഉത്തരം? അള്ളാഹുവിൻ്റെ കിതാബുകൾ. എവിടെ എവിടെ എവിടെ? അള്ളാഹുവിൻ്റെ കിതാബുകൾ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദ്യം വരും. എങ്ങനെ? അവൻ്റെ കിതാബുകൾ ജനങ്ങളെ ഡാഷ് നയിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ. എന്താ? സന്മാർഗത്തിലേക്ക്. അല്ലെങ്കിൽ ജനങ്ങളെ എവിടേക്കാണ് നയിക്കുക? എവിടേക്കാണ്? സന്മാർഗ. എങ്ങനെ സന്മാർഗം എഴുതുക? സെൻ എല്ലാവർക്കും എഴുതുക, എല്ലാവർക്കും കിട്ടും. മാ ഇതും കിട്ടും, റ് കിട്ടും. ഗ എങ്ങനെ എഴുതുക? കാഫിന്റെ മുകളിൽ വരെ അല്ലേ? തിലേക്ക്. അവിടെ യാ വേണോ വേണ്ടേ? വേണം. മാർഗത്തിലേക്ക്, സന്മാർഗത്തിലേക്ക്. പഠിച്ചില്ലേ? അപ്പോൾ അവിടെ അത് പഠിക്കണം. പിന്നെ അള്ളാഹു എത്ര കിതാബുകൾ ഇറക്കിയത്? 4 കിതാബാണ് ഇറക്കിയത്. 4 കിതാബും 100 ഏടും. 4 കിതാബിൽ ഒരു കിതാബിന്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ മദ്രസിൽ വന്ന ആദ്യം എടുക്കുന്ന കിതാബ് ഏതാണ്? ഖുർആൻ അല്ലേ? അപ്പൊ ഖുർആനാണ് ഒരു കിതാബ്. ഇനി ബാക്കി 3 കിതാബിന്റെ പേര് നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. നോക്കുക, ഈ പെട്ടി നിർബന്ധമായി നിങ്ങൾ പഠിച്ചിട്ട് പോകണം. കാരണം പരീക്ഷയ്ക്ക് നിർബന്ധമായി ഈ പെട്ടിന്ന് ചോദ്യം ഉണ്ടാവും. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നെ എന്തും ചെയ്യാം, ഉറപ്പാണ്. അതുകൊണ്ട് ഒരു നബിന്റെ പേരും ആ നബിന്റെ കിതാബും നിങ്ങൾ കാണാതെ പറയണം. മൂസ അലൈഹിസ്സലാം തൗറാത്ത്, ദാവൂദ് അലൈഹിസ്സലാം സബൂർ, ഈസാ അലൈഹിസ്സലാം ഇഞ്ചീൽ, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ. ഇങ്ങനെ പൊത്തി പിടിച്ചാൽ പറയണം. മൂസ അലൈഹിസ്സലാം തൗറാത്ത്, ദാവൂദ് അലൈഹിസ്സലാം സബൂർ, ഈസാ അലൈഹിസ്സലാം ഇഞ്ചീൽ. അങ്ങനെ ഇനി ഇങ്ങനെ പറയണം, തൗറാത്ത് മൂസ അലൈഹിസ്സലാം, സബൂർ ദാവൂദ് അലൈഹിസ്സലാം, ഇഞ്ചീൽ ഈസാ നബി, അങ്ങനെ പറയണം. അതിന് പുറമെ നിങ്ങൾ എഴുതാനും പഠിക്കണം. അപ്പൊ 4 കിതാബിന്റെ പേര് കിട്ടിയോ? അല്ല, 3 കിതാബിന്റെ പേര് പഠിക്കണ്ടുള്ളൂ. 3 കിതാബിന്റെ പേര് കിട്ടിയോ? ഒന്ന് മൂസ അലൈഹി സ്വലാമിന്റെ കിതാബ് ഏതാണ്? തൗറാത്ത്. ദാവൂദ് അലൈഹി സ്വലാമിന്റെ സബൂർ, ഈസാ അലൈഹി സ്വലാമിന്റെ ഇഞ്ചീല്. ഓക്കെ. അടുത്തത് ഇവിടെ 100 ഏടുകൾ എന്ന് പറഞ്ഞു. 100 ഏടിൽ ഏറ്റവും കൂടുതൽ ഏട് ആർക്കാണ്? ഇതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാ? 10, 30, 50, 10. ഏതാ ഏറ്റവും വലിയ സംഖ്യ? 50. ആർക്കാണ്? ഷീസ് അലൈഹിസ്സലാം. എങ്ങനെ ഷീസ് എന്ന് എഴുതാ നോക്കിക്കോ. ഷീസ് അലൈഹിസ്സലാം എത്രയാണ്? 50.
ഇനി അതിന്റെ താഴെ 50 കഴിഞ്ഞാൽ ഏറ്റവും വലുത് ഏതാ? 30ആണ്. 30 ആർക്കാ? ഇദ്രീസ് അലൈഹിസ്സലാം. അപ്പൊ പഠിച്ചു. 50 30 നിങ്ങൾ പഠിച്ചില്ലേ? 50 ആർക്കാണ്? ഷീസ് അലൈഹിസ്സലാം. 30 ആർക്കാണ്? ഇദ്രീസ് അലൈഹിസ്സലാം. ഇനി 10ഉം 10ഉം, ആദം നബിക്കും 10, ഇബ്രാഹിം നബിക്കും 10. ആദം നബിക്ക് 10 ഇബ്രാഹിം നബിക്കും 10 ഏടുകൾ അള്ളാഹു നൽകിയത്. അപ്പൊ ഇബ്രാഹിം നബിക്കും ആദം നബിക്കും അള്ളാഹു 10 10 കിതാബുകളാണ് നൽകിയത്. പിന്നെ ഷീസ് നബി അലൈഹി സ്വലാമിനാണ് ഏറ്റവും കൂടുതൽ കിതാബല്ല കേട്ടോ, ഏട് നൽകിയത്. ഇദ്രീസ് അലൈഹി സ്വലാമിനാണ് 30 ഏട് നൽകിയത്. അപ്പൊ ഒന്നാം സ്ഥാനം ആർക്കാ? ഷീസ് അലൈഹി സ്വലാം. രണ്ടാം സ്ഥാനം ഇദ്രീസ് നബിക്ക്. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാട്ടോ ഒന്നാം സ്ഥാനം എന്ന്. അപ്പൊ അത് നിങ്ങൾ പഠിച്ചില്ലേ? അടുത്തത് ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ള എന്താണ്? അവസാനത്തെ നമ്മുടെ നബിയുടെ മേൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഡാഷ് എന്താ? ഖുർആൻ. എങ്ങനെ ഖുർആൻ എഴുതി നോക്കുക, ഖുർആൻ. ഇനി ഒരു നബി വരാനില്ലാത്തത് പോലെ ഡാഷ് ഒരു കിതാബും വരാനില്ല, ഒരു കിതാബും വരാനില്ല. കാണാൻ പഠിച്ചോ? ഇനിയൊരു നബി വരാനില്ലാത്തത് പോലെ ഡാഷ് എന്താ? ഒരു കിതാബും വരാനില്ല. പിന്നെ വിശുദ്ധ ഖുർആൻ എന്തിന്റെ? ഇൽമിന്റെയും ഹിദായത്തിന്റെയും ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആൻ ഡാഷ് ഡാഷ് ഗ്രന്ഥമാണ്. ഇൽമിന്റെയും ഹിദായത്തിന്റെയും ഗ്രന്ഥമാണെന്ന് എങ്ങനെ എഴുതുക? ഗ്രാ എങ്ങനെ എഴുതുക? ആദ്യം ഗ എഴുതിയിട്ട് 0 കൊടുക്കുക, പിന്നെ ര എന്താന്ന് എങ്ങനെ എഴുതുക? നൂന് പിന്നെ ത, പിന്നെ ഒരു ഹായും വേണം. നിങ്ങൾ കാണാതെ എഴുതി നോക്കട്ടോ, ഗ്രന്ഥമാണ്. അപ്പൊ ചോദ്യം ഇതാണ്, വിശുദ്ധ ഖുർആൻ ഇൽമിന്റെയും ഹിദായത്തിന്റെ ഡാഷാണ്. എന്താണ്? ഗ്രന്ഥമാണ്, ഗ്രന്ഥമാണ്, ഗ്രന്ഥമാണ്. പിന്നെ അത് പാരായണം ചെയ്യൽ പോലും വലിയ ഡാഷാണ്. എന്താണ്? ഇബാദത്താണ്. ഇബാദത്ത് ഇങ്ങനെ എഴുതുക, അയിന എഴുതുക. അധിക കുട്ടികളും ഇങ്ങനെ എഴുതല്, നമ്മൾ അദബും പാടത്ത് പഠിക്കണ ഈ ഉണ്ട്. ഇത് തെറ്റാണ്, ഇത് തെറ്റാ. ഇങ്ങനെ എഴുതണ്ട, ഐനാണ്, ഇബാദത്താണ്. കണ്ടോ, ഇബാദത്താണ്, വലിയ ഇബാദത്താണ്. ഇവിടെ ചോദ്യം ഇതാണ്, അതിനെ പാരായണം ചെയ്യൽ പോലും വലിയ ഡാഷാണ്, ഇബാദത്താണ്. അടുത്തത്, അതിനെ പാരായണം ചെയ്യൽ വലിയ ഇബാദത്താണ്. ഏതിനെ? ഏതിനാണ്? ഇതാ ഉത്തരതാ, ഉത്തരം ഖുർആൻ. ഖുർആൻ പഠിച്ചില്ലേ? പിന്നെ ഈ പെട്ടിയും പഠിക്കുക, ഈ പെട്ടിയും പഠിക്കുക. ഇപ്പൊ ഈ പാഠത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ടൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നോക്കുക, ഞാൻ അങ്ങനെ ഒരു ചോദ്യത്തിന് അങ്ങനെ ഉത്തരത്തിലേക്ക് അങ്ങനെ പോയതാ. എവിടെത്തി നമ്മള്? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ്, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിന്റെ കിതാബുകൾ. പഠിച്ചില്ലേ? അടുത്ത ചോദ്യം, വിശുദ്ധ ഖുർആൻ ഇൽമിന്റെയും വിശുദ്ധ ഖുർആൻ ഇൽമിന്റെയും ഹിദായത്തിന്റെയും എന്താണ്? ഗ്രന്ഥമാണ്. കണ്ടോ, ഇതന്നെ ചോദ്യം വന്നു, ഗ്രന്ഥമാണ്. കണ്ടോ, ഗ്രന്ഥമാണ്. അടുത്തത്, മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം എവിടെയാണ്? അത് നമ്മൾ പഠിച്ചിട്ടില്ല അല്ലേ? അപ്പോ മരണശേഷം നമ്മൾ അള്ളാഹു ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടും. അതെവിടെയാണ്? ഏത് മൈതാനത്തിലാണിത്? ആ മൈതാനത്തിന്റെ പേരുണ്ട്, ഇതാ കണ്ടോ, എന്താണ് ആ മൈതാനത്തിന്റെ പേര്? മഹ്ഷർ.
എന്താണ്? മഹ്ഷറിൽ ഒരുമിച്ച് കൂട്ടും. ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ള പോയിന്റുകൾ ഇപ്പൊ നമുക്ക് പറയാം. അവസാന നാള് അല്ലേ? അതായത് അവസാന നാൾ എന്ന് പറഞ്ഞാൽ, നാള് പറഞ്ഞ ദിവസം, അപ്പൊ അവസാന ദിവസം, അങ്ങനെ ദിവസം ഉണ്ട്, അവസാന ദിവസം ഉണ്ട്. ഈ ലോകം നശിക്കുന്ന ദിവസത്തിനാണ് അവസാന ദിവസം എന്ന് പറയാം. വായിക്കി, ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. പഠിച്ചോ? ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. പഠിച്ചില്ലേ? ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസം, അതാണ് അവസാന നാൾ. പഠിച്ചോ? ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടൂലേ? എന്താണ് അവസാന നാള്? ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. അടുത്തത്, ഈ ലോകം എങ്ങനെ നശിക്കുക? അതാ പറയുന്നത്. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഈ ലോകം നശിക്കുക. അങ്ങനെ ഒന്നുണ്ട്. ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞാൽ ആരാ? അതൊരു മലക്കാണ്. അപ്പൊ ആ മലക്ക് എന്തിലാ ഊതുന്നത്? സൂറിൽ, സൂർ എന്ന കാഹളത്തിൽ, സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഈ ലോകം നശിക്കുന്നത്. അപ്പൊ ഈ ലോകം നശിക്കുന്നു എപ്പോൾ? എപ്പോഴാണ്? ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഈ ലോകം നശിക്കുക. ഇവിടെ പഠിക്കേണ്ട വാക്കുകൾ നോക്കുക. കാഹളത്തിൽ എങ്ങനെ എഴുതുക നോക്കുക. ഊതുമ്പോൾ എങ്ങനെ എഴുതുക? ഊതുമ്പോഴാണ് നശിക്കുന്നത്. ഇവിടെ വേറെ ചോദ്യമുണ്ട്. ഡാഷ് എന്ന മലക്ക്, ഏത് മലക്കാണ് ഊതുന്നത്? ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതുന്നത് എവിടെ? സൂർ എന്ന കാഹളത്തിൽ, സൂർ എന്ന കാഹളത്തിൽ. അത് പഠിക്കണം. അടുത്ത ചോദ്യം, ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഡാഷ് ആകുമ്പോഴാണ് ലോകം നശിക്കുക? ഊതുമ്പോഴാണ്. വേറൊരു ചോദ്യം, ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഡാഷ് ഈ ലോകം നാശിക്കുന്നത്. എന്താണ് നശിക്കുന്നത്? പഠിച്ചില്ലേ? പഠിച്ചില്ലേ? അപ്പൊ ഇവിടെ ഫുൾ പഠിക്കാനാണ്, എഴുതി പഠിക്കാം. അടുത്തത്, അപ്പൊ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒരട്ട ഊതി, പിന്നെ ഊതന്നെ പണി, ഊതന്നെ ഊതന്നെ പണി. രണ്ടാമത് ഊതുമ്പോൾ മരിച്ചവരെല്ലാം ജീവിക്കും. അപ്പൊ എപ്പോഴാ മരിച്ചത്? ആദ്യം ഊതിയപ്പോ എല്ലാരും മരിച്ചിട്ടുണ്ട്. നേരത്തെ കുറെ ആൾ മരിച്ചു പോയിട്ടുണ്ട് അല്ലേ? അങ്ങനെയല്ല പറയുന്നത്. ഈ മലക്ക് ഊതുന്ന സമയത്ത് ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ, ഏതൊക്കെ ജീവജാലങ്ങളോ എന്തൊക്കെ ഒക്കെ മയ്യത്തായി. രണ്ടാമത് ഊതുമ്പോഴോ മരിച്ചവരെല്ലാം അതാ കിടക്കുന്ന എണീക്കുന്നു, മരിച്ചവരെല്ലാം ജീവിക്കും. ഇവിടെ ചോദ്യം ഇതാണ്, രണ്ടാമത് ഊതുമ്പോൾ ഡാഷ് മരിച്ചവരെല്ലാം ജീവിക്കും. ഇത് എഴുതാൻ പഠിക്കുക. മരിച്ച, നിങ്ങൾ ചാന്ന് എഴുതാൻ അറിയോ? എച്ച മരിച്ചവരെല്ലാം ജീവിക്കും. എങ്ങനെ ജീവിക്കുന്ന? ഇതാ ജീവിക്കുന്ന കരുതി ഇവിടെ യാ ഉണ്ട്, ജീവിക്കും. എന്നിട്ട് മരിച്ചവരെല്ലാം ജീവിച്ചു കഴിഞ്ഞാൽ ഇനി എവിടുക്ക പോവാ? ഇനി എല്ലാം പൊളിഞ്ഞില്ലേ? ഭൂമിയൊക്കെ പൊളിഞ്ഞു, നമ്മളെ വീടൊക്കെ പൊളിഞ്ഞു, എല്ലാം മൊത്തം പൊളിഞ്ഞു. എന്താ ഉള്ളത്? ശേഷം മഹ്ഷറിൽ ഒരുമിച്ച് കൂട്ടും. പിന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ആ ഗ്രൗണ്ടിന്റെ പേരാണിത് മഹ്ഷർ. മഹ്ഷർ, മഹ്ഷറിൽ ഒരുമിച്ച് കൂട്ടും.
നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ചു വിചാരണയുണ്ടാകും. അപ്പൊ ഇവിടെ പഠിക്കേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ചു എന്തുണ്ടാകും? ഡാഷ് വിചാരണയുണ്ടാകും. വിചാരണ, വിചാരണ എങ്ങനെ ഇതാ? ജ അല്ല ചാണ്, വിചാരണ എന്നാ ഇതാ. വായിക്കുമ്പോ വിചാരണ എന്നാ വായിക്കുക, വിചാരം ഉണ്ടാകും. പിന്നെ എന്തിനെ കുറിച്ചാണ് വിചാരണ ഉണ്ടാവുക? ചോദ്യം എന്താ? നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ച്. അപ്പൊ രണ്ടും പഠിക്കണം ഇവിടെ. നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഡാഷ് എന്താ? വിചാരണയുണ്ടാകും. പിന്നെ വിചാരണ ഉണ്ടാകും എന്തിനെ കുറിച്ച്? നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ച്. അടുത്തത്, നന്മകൾ ചെയ്തവർക്കും തിന്മകൾ ചെയ്തവർക്കും അള്ളാഹു അതിൻ്റെ പ്രതിഫലം നൽകും. ഇവിടെ ചോദ്യം, നന്മകൾ ചെയ്തവർക്കും തിന്മകൾ ചെയ്തവർക്കും അള്ളാഹു അതിൻ്റെ ഡാഷ് പ്രതിഫലം. എങ്ങനെ പ്രതിഫലം എഴുതാ? പ്ര എഴുതാൻ അറിയോ? പിറ, പിന്നെ തി പ്രതി, പിന്നെ ഫ എങ്ങനെ എഴുതാ? ഒരു പ എഴുതിയിട്ട് ഒരു ഹ കൊടുക്കണം. പ്രതിഫലം നൽകും. നന്മകൾ ചെയ്തവർക്ക് തിന്മകൾ ചെയ്തവർക്കും അള്ളാഹു അതിൻ്റെ ഡാഷ് എന്താ? പ്രതിഫലം നൽകും. അടുത്ത, സ്വർഗാവകാശികളാവാൻ നാം പരിശ്രമിക്കണം, പരിശ്രമിക്കണം. അപ്പൊ ചോദ്യം ഇതാണ്, സ്വർഗാവകാശികളാവാൻ നാം ഡാഷ് എന്താ? എങ്ങനെ പരിശ്രമിക്കുന്നത്? പരി എഴുതാൻ അറിയാം എല്ലാവർക്കും. ശ്ര എങ്ങനെ എഴുതാ? ഷ് എഴുതിയിട്ട് റ, ശ്ര, പരിശ്രമിക്കണം. പഠിച്ചില്ലേ? അപ്പൊ ഈ പാഠത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടോ. ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂർ എന്ന കാലത്തിൽ ഊതുമ്പോഴാണ് ഈ ലോകം എന്താണ് അവസാന നാൾ ഇത് പഠിക്കണം. ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാള്. പിന്നെ ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂർ എന്ന കാലത്തിൽ ഊതുമ്പോഴാണ് ഡാഷ് ഈ ലോകം നശിക്കുന്നത്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് തന്നെ വരാം. അപ്പൊ നമ്മൾ രണ്ട് പാഠം ഒന്നായിട്ട് പഠിച്ചു കഴിഞ്ഞു കേട്ടോ. വിശുദ്ധ ഖുർആൻ ഇൽമിന്റെയും ഹിദായത്തിന്റെയും ഗ്രന്ഥമാണ്. മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം മഹ്ശറ. അടുത്ത ഉത്തരം എഴുതാം. മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ട് എന്തുകൊണ്ട്? ആ പാഠം നമ്മൾ നോക്കിയില്ല അല്ലേ? മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാ? മണ്ണ് കൊണ്ടാണോ? അതാ പ്ലാസ്റ്റിക് കൊണ്ടാണോ? അതല്ല വേറെ എന്തുകൊണ്ടാ അള്ളാഹു മലക്കുകളെ സൃഷ്ടിച്ചത്? ഇതാ പ്രകാശം കൊണ്ട്. പ്രകാശം കൊണ്ടാണ് സൃഷ്ടിച്ചത്. പ്രകാശം എന്ന് പറഞ്ഞാൽ ലൈറ്റ്, ലൈറ്റ്. അപ്പൊ അള്ളാഹു ലൈറ്റ് കൊണ്ട് മനുഷ്യന്മാരെ സൃഷ്ടിച്ചത് അല്ല, മലക്കുകളെ. അപ്പൊ അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാരെയാണ്? മലക്കുകൾ. അടുത്ത ചോദ്യം, മലക്കുകളെ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? പ്രകാശം കൊണ്ട്. പ്രകാശം. അടുത്ത ഇവിടെ ചോദ്യം, അള്ളാഹു പ്രകാശം കൊണ്ട് ഡാഷ് ആണ് മലക്കുകൾ. എന്താ? സൃഷ്ടിച്ചവരാണ്. എങ്ങനെ ചെയ്താ? സൃഷ്ടി. കണ്ടോ, സൃഷ്ടി സ്പെല്ലിംഗ് ഒക്കെ, സൃഷ്ടിച്ചവരാണ്. അവരെ നമുക്ക് കാണാൻ കഴിയില്ല. മലക്കുകൾക്ക് ഭക്ഷണമോ വെള്ളമോ വേണ്ട. എങ്ങനെ വേണ്ടെന്ന് ഇത് വേണ്ട, കണ്ടോ, വേണ്ട, ഉണ്ട, ഉണ്ട. അവർക്ക് ഭക്ഷണമോ വെള്ളമോ വേണ്ട. ആർക്ക്? മലക്കുകൾക്ക്. അടുത്ത് ഉറക്കമോ ക്ഷീണമോ ഇല്ല. ഇവിടെ ചോദ്യം ഉറക്കമോ ഡാഷോ? എന്താ? ക്ഷീണമോ. എങ്ങനെ ഇതാ? ക്ഷീണമോ എഴുതി പഠിക്കണേ, ഒന്ന് കാണാതെ എഴുതി നോക്ക്. ക്ഷീണമോ ഇല്ല.
ഉണ്ടാവില്ല. അവർ എപ്പോഴും അള്ളാഹുവിന് ഡാഷ് വഴിപ്പെടുന്നവരാണ്. ഇത് പരീക്ഷയ്ക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വഴിപ്പെടുന്നവരാണ്. എഴുതാൻ പഠിക്കുക. വഴി വഴി വഴിപ്പെടുന്ന. ഇത് എന്തായാലും ഒരു 3 വട്ടം എഴുതി നോക്കുക നോട്ട്ബുക്കിൽ. ഇത് എഴുതാതെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകരുതേ. വഴിപ്പെടുന്നവരാണ്. അള്ളാഹുവിനെ അവർ എതിര് ചെയ്യുന്നവരല്ല. അവരുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അപ്പൊ അവരുടെ എണ്ണം അള്ളാഹുവിന് ഡാഷ് മാത്രമേ അറിയുകയുള്ളൂ, മാത്രമേ അറിയുകയുള്ളൂ. കാണാൻ പഠിച്ചില്ലേ? അടുത്തത്, അവരിൽ ഏറ്റവും പ്രധാനികളാണ് താഴെ പറയുന്നവർ. അപ്പൊ അള്ളാഹുവിനെ അവർ എതിര് ചെയ്യുന്നവരല്ല. എതിര് ചെയ്യുന്നവർ പഠിച്ചില്ലേ? അവരുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ, ആരുടെ എണ്ണം? മലക്കുകളുടെ എണ്ണം. അടുത്ത ചോദ്യം, അവരുടെ എണ്ണം അള്ളാഹുവിന് ഡാഷ് മാത്രമേ അറിയുകയുള്ളൂ. എങ്ങനെ എഴുതാൻ നോക്കാം? മാത്രമേ അറിയുകയുള്ളൂ. പ്രധാനികളാണ് താഴെ പറയുന്നവർ. പഠിച്ചില്ലേ? അവരിൽ പ്രധാനികളാണ് ആരൊക്കെയാണ്? ഒരു മലക്കിന്റെ പേര് എഴുതാൻ പറഞ്ഞാൽ എഴുതുവോ? എങ്ങനെ എഴുതാ? ജിബ്രീൽ എങ്ങനെ എഴുതാ? ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, അസ്രാ അലൈഹിസ്സലാം. നിങ്ങൾക്ക് എളുപ്പമുള്ള പഠിച്ചാൽ മതി. എളുപ്പമുള്ള ഞാൻ പറഞ്ഞുതരാം. ഏതാ? ഇസ്രാഫിൽ അലൈഹിസ്സലാം എളുപ്പം, ഇസ്രാഫിൽ, അതുപോലെ ജിബ്രീൽ. അപ്പൊ അത് രണ്ടും പഠിക്കുക കേട്ടോ. ജിബ്രീൽ എങ്ങനെ എഴുതാ നോക്കുക, ഇസ്രാഫിൽ എങ്ങനെ നോക്കുക അലൈഹിസ്സലാം. അപ്പൊ അത് പഠിച്ചില്ലേ നിങ്ങള്? പിന്നെ അവരുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. ആരുടെ എണ്ണം? മലക്കുകളുടെ. പിന്നെ അവരുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ ഡാഷ് അറിയുകയുള്ളൂ. എങ്ങനെ അറിയുകയുള്ളൂ എഴുതാ നോക്ക്. അറിയുകയുള്ളൂ. അടുത്തത്, ആരാണ് മലക്കുകൾ? പ്രകാശത്താൽ അള്ളാഹു പടച്ച പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. ഇത് വളരെ വളരെ പ്രധാനം. പ്രത്യേക എങ്ങനെ ഇത് പ്ര പ്ര കണ്ടോ, പ്രത്യേക സൃഷ്ടികളാണ്. ഇത് രണ്ടും നിങ്ങൾ എഴുതി വെക്കുക, പരീക്ഷയ്ക്ക് ഒരു പ്രത്യേക പിന്നെ സൃഷ്ടികളാണ്, സൃഷ്ടികളാണ്. അപ്പൊ പ്രകാശത്താൽ അള്ളാഹു പടച്ച പ്രത്യേക സൃഷ്ടികളാണ് ഡാഷ്. എന്താണ്? മലക്കുകൾ. ആരാണ് മലക്കുകൾ? പ്രകാശത്താൽ അള്ളാഹു പടച്ച പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. പഠിച്ചു കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു. മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ട് എന്തുകൊണ്ട് പഠിച്ചു? അടുത്തത്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ എന്ത് ചൊല്ലണം? അതെല്ലാവർക്കും അറിയാലോ, സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലണം. പക്ഷേ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ എഴുതുക നിങ്ങൾക്ക് അറിയോ? അവിടെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. നമ്മുടെ നബിന്റെ പേര് എഴുതാൻ അറിയാം എല്ലാവർക്കും? ഒന്ന് എഴുതി നോക്ക് എല്ലാവരും, മുഹമ്മദ് എന്ന് എഴുതി നോക്ക്. ചില ആളുകളൊന്നും എഴുതിയിട്ട് ശ്രദ്ധ ഇട്ടില്ല. കണ്ട കണ്ട, ശ്രദ്ധ വേണം ഇവിടെ. എവിടെ ശ്രദ്ധ വേണ്ടത്? മീമിന് ശ്രദ്ധ വേണം. മുഹമ്മദ്. പിന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എഴുതുമ്പോൾ സ്വാദ് എഴുതിയാലും മതി. പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിച്ചാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എഴുതുക. എങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാൻ നോക്കുക. സല്ലല്ലാഹു അലൈഹി വേറെ, വസല്ലമ വേറെ. 1 2 3 4 വാക്കുണ്ട്. സല്ല വേറെ, അള്ളാഹു വേറെ, അലൈഹി വേറെ, വസല്ലമ വേറെ. വേറെ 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 എഴുതണം.
അപ്പൊ നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അടുത്ത നബി ജനിച്ചത് മക്കത്താണ്. എല്ലാവർക്കും പറയാൻ കിട്ടുമല്ലോ. എന്നാ മക്ക എന്ന് എഴുതിയാട്ടെ നിങ്ങള് എഴുതി നോക്ക്. മക്ക, മക്ക എഴുതുമ്പോ മക്ക പോരാ, മക്കത്ത് എന്ന് എഴുതണം. കണ്ട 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 കണ്ട, അയ്വ, മക്കത്ത് എഴുതണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ ആരാണ്? അബ്ദുള്ള. അടുത്ത അബ്ദുള്ള നബിയുടെ ആരാണ്? ഉപ്പ. എങ്ങനെ ഉപ്പ എന്ന് എഴുതാൻ നോക്ക്, ഉപ്പ കണ്ടോ. നബി തങ്ങളുടെ ഉമ്മ ആരാണ്? ആമിന ബി. ആമിന ബി ആരാണ് നബിന്റെ ഉമ്മ? എങ്ങനെ ഉമ്മ എഴുതി നോക്കുക. അടുത്തത് ഇനി വളരെ പ്രധാനപ്പെട്ട, നബി തങ്ങൾക്ക് എത്രാമത്തെ വയസ്സിലാണ് നുബുവത്ത് കിട്ടിയത്? എന്താ നുബുവത്ത് കിട്ടുക പറഞ്ഞാല്? നുബുവത്ത് കിട്ടുക പറഞ്ഞാൽ നബി ആകുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നബി ആയത് എത്രാമത്തെ വയസ്സിലാണ്? എത്രാമത്തെ വയസ്സിലാ? എത്രാമത്തെ വയസ്സിലാണ്? 40. എങ്ങനെ 40 എഴുതി നോക്കാം. 4 പ 40, 40 എന്ന് എഴുതുക, വായിക്ക 40 എന്നാണ്. അപ്പൊ നബി തങ്ങൾക്ക് 40 വയസ്സായപ്പോൾ ഡാഷ് നുബുവ്വത്ത്. എങ്ങനെ എഴുതുക? നുബുവ്വത്ത്. ഇത് വളരെ പ്രധാനപ്പെട്ട വരിയാട്ടോ, നുബുവ്വത്ത്. അടുത്ത ലഭിച്ചു എങ്ങനെ എഴുതി വെക്കുക? ലബി പിന്നെ ഒരു ഹി വേണം, ഹാ വേണം, പിച്ചു, ലഭിച്ചു. കണ്ടോ എത്ര അക്ഷരമുണ്ട് ലഭിച്ചു? 4 അക്ഷരമുണ്ട്. പരീക്ഷയ്ക്ക് ഇങ്ങനെ വരാട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40 വയസ്സായപ്പോൾ നുബുവത്ത് ഡാഷ് എന്താ? ലഭിച്ചു എഴുതാനായിട്ട് പരീക്ഷയ്ക്ക് വരും, ലഭിച്ചു. അല്ലെങ്കിൽ നുബുവത്ത് ലഭിച്ചു എന്ന് എഴുതാനുണ്ടാവും, അല്ലെങ്കിൽ 40 എഴുതാനുണ്ടാവും. അടുത്തത് 53 വയസ്സായപ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. ഹിജ്റ എന്ന് എഴുതുമ്പോൾ നിങ്ങളെല്ലാവരും എഴുതും ഹിജ്റ, 3 അക്ഷരം. പക്ഷെ ഹിജ്റക്ക് 4 അക്ഷരമുണ്ട്. ഏതൊക്കെ? ഹിജ്റ കഴിഞ്ഞിട്ട് ഒരു താവ് വേണം, മുട്ടത്താവ് വേണം. ഹിജ്റ, ഹിജ്റ പോയി. അപ്പോൾ ഇവിടെ ചോദ്യം ഇതാണ്, 53 വയസ്സായപ്പോൾ മക്കയിൽ നിന്ന് എവിടേക്ക്? മദീനയിലേക്ക്. എത്ര വയസ്സായപ്പോ? 53. 63 വയസ്സായപ്പോൾ മദീനയിൽ വഫാത്തായി. അപ്പൊ നബിന്റെ 3 വയസ്സ് ഇവിടെ പറഞ്ഞു. ഏതൊക്കെ? 40, 53, 63. കണ്ടോ, 3 വയസ്സ് ഇവിടെ എഴുതിയ 40, 53, 63. 40-ാമത്തെ വയസ്സിൽ നബിയായി, 53-ാമത്തെ വയസ്സിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി, 63-ാമത്തെ വയസ്സിൽ വഫാത്തായി. എങ്ങനെ ഇത് വഫാത്തായി? മദീനയിലാണ് വഫാത്തായത്. നബി വഫാത്തായത് എവിടെയാണ്? മദീനയിൽ. അടുത്തത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയി എവിടുന്ന്? മക്കയിൽ നിന്ന് എവിടേക്ക്? മദീനയിലേക്ക്. മദീനയിലേക്ക്. എത്രാമത്തെ വയസ്സിൽ? 53. 40, 53, 63. പഠിച്ചില്ലേ? നമുക്കിത് നോക്കാം. സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് കേൾക്കുമ്പോൾ എന്താ പറയണ്ടത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാം വയസ്സിൽ? കണ്ടാ, എത്രാം വയസ്സിലാണ്? 40. 40 എങ്ങനെ എഴുതാ? അറബിയിൽ എഴുതാൻ അറിയോ? മലയാളത്തിൽ എഴുതാൻ അറിയോ? അറബി മലയാളത്തിൽ എഴുതാൻ അറിയോ? ഇതാ അറബി മലയാളത്തിൽ 40 അല്ല, അറബിയിൽ 40 ഇങ്ങനെയാണ്. 3 തിരിച്ചിട്ട് ഇവിടെ പുള്ളി കൊടുക്കുക, അപ്പൊ 40ആയി. കണ്ടോ?
അടുത്ത ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തത് ഏതാണ്? ഏതാണ്? അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കൽ. അവസാന നാൾ എന്താണ്? എന്താണ് അവസാന നാൾ? ഈ ലോകം നശിക്കുന്ന മറന്നു. ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. അടുത്തത് കിതാബുകളുടെ നബിമാരുടെ പേര് എഴുതാം. മൂസ അലൈഹിസ്സലാം തൗറാത്ത്. അടുത്ത നിങ്ങൾ പറയും സബൂർ അലൈഹിസ്സലാം ദാവൂദ്, പിന്നെ ഈസ അലൈഹിസ്സലാം ഇഞ്ചീൽ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ. അപ്പോൾ ഇത് ഫുള്ള് കാണാതെ എഴുതി നോക്കണം, അക്ഷരത്തെറ്റില്ലാതെ വരണമെങ്കിൽ. ഇവിടെ നോക്കി നമ്മൾ ഉത്തരം എഴുതാം. എന്നെന്നും ഉള്ളവരാണ് ആര്? അള്ളാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 53 വയസ്സിൽ ഹിജറ പോയത് മദീനയിലേക്ക്, മക്കത്തേക്കല്ല. മക്കത്താണ് നബി താമസിക്കുന്നത്. അടുത്തത് എപ്പോഴും അള്ളാഹുവിനെ വഴിപ്പെടുന്നവരാണ് മലക്കുകൾ. അള്ളാഹു ഇറക്കിയ ഏടുകൾ എത്രയാണ്? 100. നബിമാരിൽ പ്രധാനികളാണ് മുർസലുകൾ, നബിമാരിലല്ലേ. അടുത്ത് സൂർ എന്ന കാഹളത്തിൽ ഊതും ഏത് നബിയാ? ഇസ്രാഫീൽ അലൈഹിസ്സലാം. കണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം എഴുതാൻ വന്ന് എന്താ? അള്ളാഹു അല്ലാതെ, അള്ളാഹു അല്ല ആരാധനക്കാരൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. രണ്ടാം പാഠം നമ്മൾ പഠിച്ചു. മൂന്നാം പാഠത്തിൽ പ്രധാനപ്പെട്ടത് പഠിച്ചു. ഇവിടെ ഒരു പാട്ടുണ്ട്. നമ്മുടെ നബിയവർ ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹ്. നബിയുടെ ജനനം മക്കത്ത്, മരണപ്പെട്ടു മദീനത്ത്. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. 40 വയസ്സിൽ നബിയായി, മാനവർക്കാകെ ഗുണമായി. ഈ അവസാനത്തെ വരിയാ പൂരിപ്പിക്കാൻ വരും, ബാക്കിയുള്ള വരിയൊക്കെ നിങ്ങൾക്ക് എളുപ്പമുള്ളതാണ്, കിട്ടും, എല്ലാവർക്കും കിട്ടുന്നതാണ്. മലക്കളെ പാഠം പഠിച്ചില്ലേ? പഠിച്ചു. മലക്കളെ പറ്റി എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ എഴുതുക എന്ന് പറഞ്ഞാട്ടെ, എന്താ എഴുതാ? ഇതാ ഇതാ അവരെ നമുക്ക് കാണാൻ കഴിയില്ല. മലക്കുകൾക്ക് ഭക്ഷണമോ വെള്ളമോ വേണ്ട, ഭക്ഷണമോ വെള്ളമോ വേണ്ട. പിന്നെ ഉറക്കമോ ക്ഷീണമോ ഇല്ല, ഉറക്കമല്ല ക്ഷീണമല്ല, എപ്പോഴും അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. പിന്നെ അള്ളാഹുവിനെ അവർ എതിര് ചെയ്യുകയില്ല. കിതാബുകൾ പാഠം പഠിച്ചില്ലേ? പഠിച്ചു. ഇവിടെ കുറച്ച് പഠിക്കാണ്ട്, അത് പഠിച്ചില്ല.
നാം ഏതനുസരിച്ചാണ് അമൽ ചെയ്യേണ്ടത്? ഖുർആൻ അനുസരിച്ചാണ്. അനുസരിച്ചാണ് എങ്ങനെ നോക്കുക. അടുത്ത നാം ഖുർആൻ അനുസരിച്ചാണ് ഡാഷ് അമല് ചെയ്യേണ്ടത്. എങ്ങനെ ഇത് ചെയ്യേണ്ടത്? പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട കേട്ടോ. നാം ഖുർആൻ അനുസരിച്ചാണ് അമല് ഡാഷ് ചെയ്യേണ്ടത്. എങ്ങനെ ചെയ്യേണ്ടത്? ഇത് നോക്ക്, ഇങ്ങനെ എഴുതാൻ പ്രയാസമുള്ള വാക്കുകളാണ് പരീക്ഷയ്ക്ക് വരിക. ചെയ്യേണ്ടത് ഒന്ന് ശരിക്കും എഴുതി നോക്കട്ടെ എല്ലാവരും. ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ കാണാതെ പറയാം, നാം ഖുർആൻ അനുസരിച്ചാണ് അമല് ഡാഷ് എന്താ ചെയ്യേണ്ടത്. മറ്റുള്ളവ മുൻഗാമികൾക്കുള്ളതാണ്, മുൻഗാമികൾക്കുള്ളതാണ്. പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ കിതാബ്. അപ്പോൾ അവിടെ ചോദ്യം, ഡാഷ് ആണ് നമ്മുടെ കിതാബ്, പരിശുദ്ധ ഖുർആനാണ്. അല്ലെ? അടുത്ത ചോദ്യം, പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ ഡാഷ് കിതാബ്. കിതാബ് അതിന് നാം ആദരിക്കണം, അനുസരിച്ച് ജീവിക്കണം, അതനുസരിച്ച് ജീവിക്കണം. അപ്പൊ ഖുർആനെ നമ്മൾ എന്ത് ചെയ്യണം? അനുസരിച്ച് ജീവിക്കണം. നാം ജീവിക്കാൻ അമൽ ചെയ്യേണ്ടത് അടിസ്ഥാനത്തിലാണ്, ഖുർആൻ അടിസ്ഥാനത്തിലാണ്. ഖുർആൻ അടിസ്ഥാനത്തിൽ നാം എന്ത് ചെയ്യണം? അമൽ ചെയ്യണം. അമല് പഠിച്ചില്ലേ? അപ്പൊ ഈ പാഠം പഠിച്ചു. ഇനി ആറാമത്തെ പാഠം നമ്മൾ നോക്കിയിട്ടില്ല, അതാണ് മുർസലുകൾ. മുർസലുകൾ, മുർസലുകൾ നോക്കാം. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് നബിമാർ. അപ്പൊ ആരാണ് നബിമാർ? നിങ്ങൾ പഠിക്കണം. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് നബിമാർ. ഇത് ഫുള്ള് കാണാതെ പഠിക്കണോ? പഠിക്കണം. അവരിൽ പ്രധാനികളാണ് മുർസലുകൾ. അപ്പൊ നബിമാരിൽ പ്രധാനികളാണ് മുർസലുകൾ. അവരെല്ലാം ഇസ്ലാമിനെയാണ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അവരെന്തിനാണ് പഠിപ്പിച്ചു കൊടുത്തത്? ഇസ്ലാമിനെ. ഇസ്ലാം അള്ളാഹുവിന്റെ ഡാഷാണ്. എന്താ? മതമാണ്. മതമാണ്. മത എന്ന് എഴുതുമ്പോ ദാ അല്ല, ദർഭുമ്പാടത്ത് പഠിക്കുന്ന ദാ അല്ല, മത്തമാണ് എന്ന് എഴുതുക, മത്തമാണ്. സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരാണവർ. ആര്? നബിമാർ. നബിമാർ. അവർ സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരുമാണ്. അവരൊരു തെറ്റും ചെയ്യില്ല, അവരൊരു തെറ്റും ചെയ്യില്ല. അപ്പൊ നബിമാരുടെ മൂന്ന് സ്വഭാവങ്ങൾ പറഞ്ഞിട്ടെ, സത്യം മാത്രം പറയും. സത്യം എങ്ങനെ എഴുതി നോക്ക്, സത്യം കണ്ടോ? സത്യം എഴുതണ കണ്ടോ? ആ മാത്രം. പിന്നെ വിശ്വസ്തരെങ്ങനെ എഴുതി നോക്ക്, വിശ്വസ്തരാണ്. സത്യം മാത്രം പറയുന്നവർ വിശ്വസ്തരുമാണ്. അവർ ഡാഷ്, അവർ ഒരു തെറ്റും ചെയ്യില്ല. തെറ്റിന്ന് എങ്ങനെ ഇതൊക്കെ തെറ്റി പൂരിപ്പിക്കാൻ പറ്റും, തെറ്റും ചെയ്യുകയില്ല. ആദ്യത്തെ റസൂൽ ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാം ആണ്. ചോദ്യം, ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാം എന്താണ്? ആദ്യത്തെ റസൂൽ. ഇത് പരീക്ഷയ്ക്ക് വരും കേട്ടോ. ആദ്യത്തെ റസൂൽ, ആദ്യത്തെ എങ്ങനെ നോക്കാം. തിരിച്ചു ചോദ്യം, ആദ്യത്തെ റസൂൽ ആദ്യ മനുഷ്യനായ ഡാഷ് ആദം നബി അലൈഹി സ്വലാമാണ്. അല്ലെങ്കിൽ ആദ്യത്തെ റസൂൽ ആദം നബിയാണ് ഡാഷ് ആദ്യ മനുഷ്യനായ, ആദ്യ മനുഷ്യൻ. മൂന്നും ഇവിടെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അവസാനത്തെ റസൂൽ ആരാണ്? നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവർക്കിടയിൽ ധാരാളം മുർസലുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചോദ്യം, അവർക്കിടയിൽ ഡാഷ് വന്നിട്ടുണ്ട്, ധാരാളം മുർസലുകൾ. കാണാതെ പഠിക്കുക, ധാരാളം മുർസലുകൾ.
എല്ലാ നബിമാരെയും നാം സ്നേഹിക്കണം, അവരിൽ നാം വിശ്വസിക്കണം. നമ്മുടെ നബി പേരുടെ പേര് കേൾക്കുമ്പോൾ നാം സ്നേഹത്തോടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. മറ്റു നബിമാരുടെ പേര് കേൾക്കുമ്പോൾ അലൈഹിസ്സലാം എന്ന് പറയണം. അപ്പൊ ചോദ്യം, മറ്റു നബിമാരുടെ പേര് കേൾക്കുമ്പോൾ എന്ത് പറയണം? അലൈഹിസ്സലാം, അലൈഹിസ്സലാം. ഇവിടെ ഒരു പാട്ടുണ്ട്, ആദ്യത്തെ നബിയാണ് ആദം നബി, നമ്മുടെ ഉപ്പാപ്പ പുണ്യ നബി, അവരുടെ ഇണയായി ഹവ്വാ ബീവി, നമ്മുടെ ഉമ്മാമ ഹവ്വാ ബീബി. പാട്ട് ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് പാട്ടാണിത്, പഠിക്കണം പഠിക്കണം. ഇനി അവസാന നാളിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഇവിടെ നമ്മൾ നോക്കാം. താഴെ കൊടുത്തതിൽ നിന്ന് സ്വർഗം ലഭിക്കുന്ന കാര്യങ്ങളെ നേരെ ശരിയിടുക. അറിയില്ലേ? ഉമ്മയെ അനുസരിക്കുന്നു, അത് സ്വർഗത്ത് പോകും. അന്ത്യനാളിൽ വിശ്വസിക്കുന്നു, നിസ്കരിക്കൽ, ചീത്ത വിളിക്കൽ സ്വർഗത്ത് പോവില്ല. കളവ് പറയൽ സ്വർഗത്ത് പോവില്ല. ഖുർആൻ ഓതൽ. ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാ പാഠങ്ങളും റിവിഷൻ ചെയ്ത് കഴിഞ്ഞു. അതോടൊപ്പം മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി. ഇൻഷാ അള്ളാഹ് ഇനി നിങ്ങൾ നന്നായി പഠിച്ചാൽ അള്ളാഹു നല്ല വിജയം നിങ്ങൾക്ക് തരും. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകുമാറാവട്ടെ. ഈ തദ്രീബാത്തുകളുണ്ടല്ലോ, ഓരോ പാഠത്തിന്റെ തദ്രീബാത്തുകൾ, അത് നിങ്ങൾക്ക് റിവിഷൻ വീഡിയോയിൽ നോക്കിയാൽ കാണാൻ കഴിയും. അത് നമ്മൾ എല്ലാം വിശദമായി റിവിഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, തദ്രീബാത്തുകൾ മുഴുവനും. പാട്ടുകളൊക്കെ ഓർത്തു വെക്കുക. ഇവിടെ ഒരു പാട്ടുണ്ട്, അള്ളാ അള്ളാ അള്ളാഹു എന്നുമുള്ളവൻ, അങ്ങനെ ആ പാട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാഹ് എല്ലാവരും നന്നായി പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.